നമസ്കാരം. അടുത്ത തിരുവോണമാണ്. തിരുവോണംകാർക്ക് ഇപ്പോൾ മികച്ച നേട്ടം തന്നെയാണ് 2024 അവർ കാഴ്ചവെച്ചിട്ടുണ്ടാവുക. ഇത് 2025 തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. അതിൽ വ്യത്യാസമൊന്നും കാര്യമായിട്ട് എന്തായാലും അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് കർമ്മരംഗത്ത് നൂതനമായ ആശയങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും. ഔദ്യോഗികമായിട്ട് അവർക്ക് ഒരു സ്ഥാനക്കയറ്റം എന്തായാലും ഉണ്ടാവും. മീൻസ് ഒരു പവർ തന്നെ അവർക്ക് കിട്ടും. അതുപോലെ ഇപ്പോൾ സമ്പത്ത് താഴ്ന്നിട്ട് ഇരിക്കണവരുടെയൊക്കെ സമ്പാദ്യം മെച്ചപ്പെടും. എല്ലാവരും സമ്പാദ്യം മെച്ചപ്പെടും. എങ്ങനെ ഇരിക്കണ ഒരാളാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സമ്പത്തും ഇല്ലെങ്കിലും നിങ്ങൾക്ക് സമ്പാദ്യം മെച്ചപ്പെടാൻ വളരെ സാധ്യത വളരെ കൂടുതലാണ്. തിരുവോണംകാർ കൂടുതലും ലോജിക്കോടെ കാര്യങ്ങൾ ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് ലോജിക്കോടെ തന്നെ മുന്നോട്ട് പോവുക, സ്വന്തം തീരുമാനത്തിന് മാത്രം മുന്നോട്ട് പോവുക. മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ അതിൽ നിങ്ങൾ വിജയിക്കാൻ ചാൻസ് ഇല്ല. ശത്രുക്കളുടെ നിന്ന് നല്ലൊരു അടി നിങ്ങൾക്ക് വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മത്സര ബുദ്ധിയോടെയും കൃത്യമായ കരുനീക്കങ്ങളുടെ കൂടെ മാത്രം മുന്നോട്ട് പോവുക. വിജയ സാധ്യത വളരെ കൂടുതലാണ്, ഉറപ്പുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ മകൻ്റെ പഠിപ്പ്, ജോലി സ്ഥലത്ത്, ബിസിനസ് എല്ലാം മെച്ചപ്പെടാൻ മാത്രമേ സാധ്യതയുള്ളൂ. മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് ഏഴര ശനി തീരുന്നത് പല മുന്നേറ്റങ്ങളും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാക്കാൻ കഴിയും. കുടുംബത്തിന് അകത്തും പുറത്തും നിങ്ങൾക്ക് നല്ല സ്വീകാര്യത എല്ലാവരുടെ അടുത്തുനിന്നും കിട്ടും. പക്ഷെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആദ്യത്തെ 6 മാസം തന്നെ കിട്ടുള്ളൂ. 6 മാസത്തിന് ശേഷം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കുറച്ച് നല്ല സുഗമമായിട്ട് പോവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം വ്യാഴം 6ലേക്കും രാഹു 4ലേക്കും മാറുന്നത് കൊണ്ട് നിങ്ങൾക്ക് സമ്മർദ്ദം വളരെ കൂടുതലാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻ്റൊക്കെ, നിങ്ങൾ എന്തായാലും ബിസിനസ് ചെയ്യണ ഒരാളാണെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റേ അന്ന് പാടുള്ളൂ. അതുപോലെ വർക്ക് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ചെലവുകളാണ് നിയന്ത്രിക്കേണ്ടത്. കാരണം നിങ്ങൾ അനാവശ്യ ചെലവ് നിങ്ങൾക്ക് വളരെ കൂടുതലായിരിക്കും. അതിൽ അനാവശ്യം ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഇപ്പോൾ തന്നെ അതിന് തടയിടുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ ആരോഗ്യം നന്നായിട്ട് തന്നെ നോക്കണം. ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ശരീരത്തിലേക്കും ബാധിക്കും. നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടാത്തതുകൊണ്ട് പല ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു astrologer ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ astrologer അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.